കോൺഗ്രസിന്റെ പ്രതീക്ഷകൾ കാറ്റിൽ പറത്തി കനഗോലുവിന്റെ സർവേ റിപ്പോർട്ട്. മൂന്നാം തവണയും യുഡിഎഫ് തോൽക്കും. വരുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ അധികാരത്തിൽ തിരിച്ചെത്താമെന്നുള്ള കോൺഗ്രസിന്റെ പ്രതീക്ഷ വിഫലമാകുമെന്നും മൂന്നാം തവണയും പരാജയത്തിലേക്ക് കൂപ്പുകുത്തുമെന്നും തിരഞ്ഞെടുപ്പ് തന്ത്രജ്ഞൻ സുനിൽ കനഗോലു നടത്തിയ ആഭ്യന്തര സർവേയിൽ വ്യക്തമാക്കുന്നതായി സൂചന. 2026-ലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ പാർട്ടി മൂന്നാമത്തെ പരാജയത്തിലേക്ക് നീങ്ങുമെന്നാണ് റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നത്. 2016-ലെയും 2021-ലെയും നിയമസഭാ തിരഞ്ഞെടുപ്പുകളിലെ തോൽവിക്ക് പിന്നാലെ അധികാരം വീണ്ടെടുക്കാൻ ശ്രമിക്കുന്ന പാർട്ടിക്ക് വലിയ തിരിച്ചടിയാകുമെന്നാണ് സർവേ റിപ്പോർട്ട്. കേരളത്തിൽ കോൺഗ്രസിനുള്ളിലെ ആഭ്യന്തര കലഹങ്ങളും പാർട്ടി വിരുദ്ധ പരാമർശങ്ങളും നിയന്ത്രിക്കാൻ പരമാവധി ശ്രമിക്കുന്നുണ്ടെങ്കിലും അതൊന്നും ഗുണം ചെയ്യുന്നില്ലെന്നാണ് സർവേ ഫലം സൂചിപ്പിക്കുന്നത്. ഇതിനകം തന്നെ പാർട്ടിക്ക് അധപതനം സംഭവിച്ചു കഴിഞ്ഞുവെന്നാണ് കനഗോലു സർവേയിൽ പറയുന്നത്. അതുകൊണ്ട് തന്നെ 2031-ലെ തിരഞ്ഞെടുപ്പിലേക്കാണ് കനഗോലു ലക്ഷ്യം വെക്കുന്നതെന്നാണ് ഇതുമായി ബന്ധപ്പെട്ടവർ പറയുന്നത്. കോൺഗ്രസ് കനഗോലുവിന്റെ സർവേ വളരെ ആധികാരികമായിട്ടാണ് എടുക്കാറുള്ളതെന്നും എന്നാൽ കോൺഗ്രസ് ഇതെങ്ങനെ എടുക്കുമെന്ന് കണ്ടറിയണമെന്നുമാണ് രാഷ്ട്രീയ നിരീക്ഷകനായ ജോർജ് പൊടിപ്പാറ പറയുന്നത്. പൊതുവിൽ കേരളത്തിൽ ഭരണവിരുദ്ധ വികാരമുണ്ട്. പക്ഷേ കോൺഗ്രസിനുള്ളിൽ ആഭ്യന്തര സംഘർഷങ്ങൾ, മുഖ്യമന്ത്രിയെ ചൊല്ലിയുള്ള തർക്കം, ശശി തരൂരിന്റെ സ്റ്റാർട്ടപ്പ് പ്രസ്താവന, ഡൽഹിയിൽ ഹൈക്കമാൻഡ് ഇടപെട്ട് നടത്തിയ ചർച്ചകളുമെല്ലാം പാർട്ടിക്കകത്തും യുഡിഎഫിനകത്തും ഐക്യമില്ലെന്ന് തെളിയിക്കുന്നതാണ്. കോൺഗ്രസിനകത്ത് നേതൃതർക്കമുണ്ട്. ശശി തരൂർ നേതൃദാരിദ്ര്യമുണ്ടെന്ന് പറയുന്നു. ഈ വക കാര്യങ്ങളെല്ലാം വെച്ച് നോക്കുമ്പോൾ ഒരുപക്ഷെ കനഗോലുവിന്റെ റിപ്പോർട്ടിൽ പറയുന്നത് സംഭവിക്കാനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ലെന്നും ജോർജ് പൊടിപ്പാറ പറയുന്നു. കോൺഗ്രസ് അധികാരത്തിൽ വരണമെങ്കിൽ ആദ്യം വേണ്ടത് സംഘടനാ സംവിധാനം മെച്ചപ്പെടുത്തുക എന്നുള്ളതാണ്. ഈ തെരഞ്ഞെടുപ്പിൽ തോറ്റാൽ കോൺഗ്രസ് കേരളത്തിൽ ഇല്ലാതാകുമെന്നതാണ് രാഷ്ട്രീയ നിരീക്ഷകനായ ഫക്രുദ്ദീൻ അലി പറയുന്നത്. ഇപ്പോൾ തന്നെ മുഖം രക്ഷിക്കാൻ കഴിയുന്നത് മുസ്ലിം ലീഗ് കൂടെ ഉള്ളത് കൊണ്ടാണ്. അവർ മലബാറിൽ നേടിയെടുക്കുന്ന സീറ്റ് തന്നെയാണ് യുഡിഎഫിനെ രക്ഷിക്കുന്നത്. തെക്കൻ കേരളത്തിലെ മുസ്ലിം വോട്ടുകളും മലബാറിലെ വിദ്യാസമ്പന്നരായിട്ടുള്ളവരിൽ നിന്നുള്ള മുസ്ലിം വോട്ടുകളും സിറിയൻ ക്രിസ്ത്യൻ വോട്ടുകളും ഒന്നും തിരിച്ചുപിടിക്കാൻ കോൺഗ്രസിന് കഴിഞ്ഞിട്ടില്ലെന്നും ഫക്രുദ്ദീൻ അലി വ്യക്തമാക്കുന്നു. 2026-ലെ കേരളം, അസം തെരഞ്ഞെടുപ്പുകളുടെ തന്ത്രങ്ങളുടെ ചുമതലയാണ് കനഗോലുവിനെ പാർട്ടി ഹൈക്കമാൻഡ് ഏൽപ്പിച്ചിരിക്കുന്നത്. ജനങ്ങളുടെ പൾസ് അറിഞ്ഞ് തിരഞ്ഞെടുപ്പിനുള്ള പ്രാഥമിക ഒരുക്കങ്ങൾ നടത്തുക എന്ന ഉത്തരവാദിത്തമാണ് കനഗോലുവിന്റെ നേതൃത്വത്തിലുള്ള ടീമിനെ ഏൽപ്പിച്ചിരിക്കുന്നത്. തിരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങൾ ജനങ്ങളിൽ എത്തിക്കാനുള്ള നൂതന മാർഗങ്ങൾക്ക് കനഗോലുവും സംഘവും രൂപം നൽകും. കനഗോലുവിന്റെ ടീമിന് പുറമെ ഏതാനും ഏജൻസികളെ കൂടി സർവേക്കായി ഹൈക്കമാൻഡ് ചുമതലപ്പെടുത്തിയിട്ടുണ്ട്.
ഈ വർഷാവസാനമുള്ള തദ്ദേശ തിരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ടുള്ള സർവേയാണ് മറ്റ് ഏജൻസികൾ പ്രധാനമായും നടത്തുന്നത്. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ ഭരണത്തിലെത്തുക എന്നത് ബാലികേറ മല തന്നെയാണെന്നാണ് എല്ലാ സർവേകളും സൂചിപ്പിക്കുന്നത്. ഓരോ ദിവസം ചെല്ലുംതോറും LDFന്റെ പ്രതീക്ഷ വർദ്ധിക്കുകയും UDF ക്യാമ്പിൽ അങ്കലാപ്പ് പടരുകയും ചെയ്യുന്നത് കാണുമ്പോൾ വീണ്ടും ഒരു തുടർഭരണത്തിലേക്ക് പോയാലും അതിശയിക്കാനില്ല എന്ന വിലയിരുത്തലിലാണ് രാഷ്ട്രീയ നിരീക്ഷകർ.